ഒരു നല്ല മോൻ. നാം നമ്മുടെ ഉമ്മയെയും ഉപ്പയെയും ഉസ്താദുമാരെയും കാണുമ്പോൾ എഴുന്നേറ്റു നിൽക്കണം. വലിയവരെ ബഹുമാനിക്കണം. ചെറിയവരെ സ്നേഹിക്കണം. മുതിർന്നവരെ അനുസരിക്കണം. പച്ച നിറത്തിൽ 1, സലാമിൻ്റെ വാചകം. എങ്ങനെയാണ് സലാം പറയുക? അസ്സലാമു അലൈക്കും. 2, സലാം മടക്കേണ്ട വാചകം. സലാം മടക്കേണ്ടത് എങ്ങനെയാണ്? വഅലൈക്കുമുസ്സലാം. വഅലൈക്കുമുസ്സലാം. മീമിന് ലമ്മ് കൊടുത്ത് പറഞ്ഞാൽ മതി. വഅലൈക്കുമുസ്സലാം. അടുത്ത പാഠത്തിൽ എൻ്റെ ഉമ്മ എന്ന പാഠത്തിൽ 1, ഈ ലോകത്ത് ഞാൻ ഏറ്റവും കൂടുതൽ അടുപ്പം കാണിക്കേണ്ടത് ആരോടാണ്? ഇതിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ മറുപടി. ഈ ചോദ്യത്തിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ മറുപടി എന്താണ്? നിന്റെ ഉമ്മയോട്. നിന്റെ ഉമ്മയോട്. അതാണ് ഉത്തരം. ഇനി രണ്ടാമത്തെ ചോദ്യം, ഉമ്മ നമുക്ക് വേണ്ടി എന്തെല്ലാം ചെയ്തു? ഉമ്മ നമുക്ക് വേണ്ടി എന്തെല്ലാം ചെയ്തു? ഉമ്മ നമ്മെ 10 മാസത്തോളം ഗർഭം ധരിച്ചു. ഉമ്മ നമ്മെ 10 മാസത്തോളം ഗർഭം ധരിച്ചു. നമ്മെ 10 മാസത്തോളം ഗർഭം ധരിച്ചതാരാ? ഉമ്മ തന്നെ. പിന്നെന്ത് ചെയ്തു? വേദനിച്ചു പ്രസവിച്ചു. വേദനിച്ചു പ്രസവിച്ചു. കഷ്ടപ്പെട്ടു വളർത്തി. ഇഷ്ടപ്പെട്ടു വളർത്തി, അല്ലേ? അപ്പോൾ കഷ്ടപ്പാടൊന്നും അവരറിഞ്ഞിട്ടില്ല. കഷ്ടപ്പെട്ടിട്ടുണ്ട് ഒരുപാട്, പക്ഷെ ആ കഷ്ടപ്പാടൊന്നും അവർക്ക് കഷ്ടപ്പാടായിട്ട് ഉമ്മാക്ക് തോന്നിയിട്ടില്ല. നമ്മോട് അത്രത്തോളം സ്നേഹം ഉള്ളത് കൊണ്ട്, ഇഷ്ടം ഉള്ളത് കൊണ്ട് നമ്മളെ ഇഷ്ടപ്പെട്ട് വളർത്തിയപ്പോൾ കഷ്ടപ്പാടുകൾ അവർ ശ്രദ്ധിച്ചില്ല, അല്ലേ? പിന്നെ കുളിപ്പിച്ചു, വസ്ത്രം ധരിപ്പിച്ചു. കുളിപ്പിച്ചു, വസ്ത്രം ധരിപ്പിച്ചു. ഇതൊക്കെ ആരാ ചെയ്തത്? ഉമ്മ നമുക്ക് വേണ്ടി ചെയ്തു തന്ന കാര്യങ്ങൾ എന്തെല്ലാം എന്ന ചോദ്യത്തിൻ്റെ ഉത്തരമാണിതൊക്കെ. ഉമ്മ നമ്മെ 10 മാസത്തോളം ഗർഭം ധരിച്ചു, വേദനിച്ചു പ്രസവിച്ചു, കഷ്ടപ്പെട്ട് വളർത്തി, കുളിപ്പിച്ചു, വസ്ത്രം ധരിപ്പിച്ചു, അല്ലേ? 3, അൽ ജന്നത്തു, സ്വർഗം, അല്ലേ? ജന്നത്ത് പറഞ്ഞാൽ എന്താണ്? സ്വർഗം. അൽ ജന്നത്തു തഹ്ത അഖ്ദാമിൽ ഉമ്മഹാത്ത്. തഹ്ത എന്ന് പറഞ്ഞാൽ താഴെ എന്നാണ്, കീഴ്, അടിയിൽ. അഖ്ദാമിൽ ഉമ്മഹാത്ത്, ഉമ്മഹാത്ത് എന്ന് പറഞ്ഞാൽ ഉമ്മമാർ. അപ്പോൾ കദം എന്ന് പറഞ്ഞാൽ പാദം. അഖ്ദാമിൽ ഉമ്മഹാത്ത് എന്ന് പറഞ്ഞാൽ ഉമ്മമാരുടെ പാദങ്ങൾക്ക് തഹ്തിലാണ്, കീഴിലാണ്, താഴെയാണ് ജന്നത്ത്. ജന്നത്ത് പറഞ്ഞാൽ സ്വർഗം. അർത്ഥം എഴുതാനാണ്. അൽ ജന്നത്ത് തഹ്ത അഖ്ദാമിൽ ഉമ്മഹാത്ത്, അതിനർത്ഥം താഴെ ഉണ്ട് അല്ലേ? സ്വർഗം മാതാക്കളുടെ പാദങ്ങൾക്ക്, പാദങ്ങൾക്ക് അവിടെ ത അതല്ല ദ, അദബുൻ എന്നുള്ള ദാണ് എഴുതുന്നത്. പാദങ്ങൾക്ക് കീഴിലാകുന്നു. സ്വർഗം മാതാക്കളുടെ പാദങ്ങൾക്ക് കീഴിലാകുന്നു. പാത്തങ്ങൾക്കല്ല, ത അല്ല ദ എന്ന്, അദബുൻ എന്നുള്ളതിലെ ദ ആണ് എഴുതേണ്ടത്. അടുത്തത്, എത്ര വലുതായാലും നമുക്ക് എല്ലാറ്റിനും ഉമ്മ തന്നെ വേണം. എത്ര വലുതായാലും നമുക്ക് ഉമ്മ തന്നെ വേണം. ഉമ്മ പറയുന്നതെല്ലാം അനുസരിക്കണം. അടുത്തത് മാതൃകാ ബാലൻ. ആരെ പറ്റിയാണ് മാതൃകാ ബാലൻ എന്ന് പറയുന്നത്? യഹ്യ ബിൻ ഷറഫ് അഥവാ ഇമാം നവവി റഹിമഹുല്ല എന്നവരെ കുറിച്ചുള്ള കഥയാണിത് അല്ലേ? ഒന്ന്, ഇമാം നവവി റഹിമഹുല്ല എന്നവരുടെ പേര് എന്ത്? എന്താണ്? യഹ്യ ബിനു ഷറഫ്. രണ്ട്, ഉമ്മ മകനോട് എന്ത് പറഞ്ഞു? യഹ്യ ബിൻ ഷറഫിനോട് ഉമ്മ എന്താ പറഞ്ഞത്? യഹ്യ ബിൻ ഷറഫിന്റെ ഉമ്മ, ഇമാം നവവി റഹിമഹുല്ലയുടെ ഉമ്മ ഇമാം നവവി റളിയല്ലാഹു അൻഹുവിനോട് എന്താ പറഞ്ഞത്? കുടിക്കാൻ വെള്ളം കൊണ്ടുവരാൻ മകനോട് പറഞ്ഞു. ഉമ്മ കുടിക്കാൻ വെള്ളം കൊണ്ടുവരാൻ മകനോട് പറഞ്ഞു. പിന്നെ മൂന്ന്, ഉമ്മ ദുആ ചെയ്തത് എന്ത്? അള്ളാഹുവേ, എന്റെ ഈ ഓമന മകനെ നീ നന്നാക്കേണമേ. യഹ്യ ബിൻ ഷറഫ് റഹിമഹുല്ല അല്ലെ, ഇമാം നവവി റഹിമഹുല്ല എന്നിവരുടെ ഉമ്മ ഇമാം നവവിക്ക് വേണ്ടി, യഹ്യ ബിൻ ഷറഫിന് വേണ്ടി, ഈ മാതൃകാ ബാലന് വേണ്ടി ദുആ ചെയ്തത് എന്താണ്? അള്ളാഹുവേ, എന്റെ ഈ ഓമന മകനെ നീ നന്നാക്കണമേ എന്ന രൂപത്തിൽ നമ്മുടെ ഉമ്മമാരും നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. അതിനുവേണ്ടി നമ്മൾ ഉമ്മമാർക്ക് എന്തെങ്കിലും ചെയ്തു കൊടുക്കാറുണ്ടോ? വേണം അല്ലേ? മകനെ കണ്ടു ഉമ്മ ചോദിച്ചു എന്ത്? മകനെ, നീ ഇതുവരെ ഉറങ്ങാതെ നിൽക്കുകയായിരുന്നോ എന്നാണ് ചോദിച്ചത് അല്ലേ? ഇനി യഹ്യബ്നു ഷറഫിന്റെ കഥ ചെറുതായിട്ട് അല്ലേ? ഉമ്മയെ വളരെ സ്നേഹിച്ച ഒരു മകനായിരുന്നു യഹ്യബ്നു ഷറഫ്. ഒരു ദിവസം ഉമ്മ കുടിക്കാൻ വെള്ളം കൊണ്ടുവരാൻ മകനോട് പറഞ്ഞു. മകൻ വെള്ളം കൊണ്ടുവന്നപ്പോഴേക്കും ഉമ്മ ഉറങ്ങിപ്പോയി. ഉമ്മയെ ഉണർത്തുന്നത് ശരിയല്ലെന്ന് മനസ്സിലാക്കി മകൻ വെള്ളവുമായി ഉമ്മയുടെ അരികെ നിന്നു. പാതിര കഴിഞ്ഞ ശേഷമാണ് ഉമ്മ ഉണർന്നത്. മകനെ കണ്ടു ഉമ്മ ചോദിച്ചു, മകനെ, ഒരു അത്ഭുത ചിഹ്നം കണ്ടങ്ങൾ, ഒരു അലിഫിനെ പോലെ വരാം അല്ലേ? ഇത് താഴെ കുത്ത്, അതാണ് അത്ഭുത ചിഹ്നം, എക്സ്ക്ലമേഷൻ മാർക്ക് എന്ന് പറയും. മകനെ, നീ ഇതുവരെ ഉറങ്ങാതെ നിൽക്കുകയായിരുന്നോ? മകൻ പറഞ്ഞു, അതെ, ഉമ്മ ഉണർന്ന ഉടനെ വെള്ളം തരാമെന്ന് കരുതി നിന്നതാണ്. ഉടനെ ഉമ്മ ദുആ ചെയ്തു, അല്ലാഹുവേ, എന്റെ ഈ ഓമന മകനെ, ഇവിടെ ഈ നില്ലല്ലേ, ആ വേണം, എന്റെ ഈ ഓമന മകനെ നീ നന്നാക്കേണമേ. ഈ കുട്ടിയാണ് ലോകപ്രസിദ്ധനായ ഇമാം നവവി റഹ്മഹുല്ലാ. ഇനി എന്റെ പിതാവ് എന്ന പാഠം. പുതാവ് അല്ല, പിതാവ്, പി എന്നാണ് വേണ്ടത് കേട്ടോ, അത് തെറ്റിയതാണ്, സാരില്ല. ഒന്ന്, പിതാവ് നമുക്ക് വേണ്ടി എന്തെല്ലാം ചെയ്തു? നമുക്ക് ഭക്ഷണം വാങ്ങിത്തരുന്നു, വസ്ത്രം വാങ്ങിത്തരുന്നു, പഠനോപകരണങ്ങൾ വാങ്ങിത്തരുന്നു, മരുന്നുകൾ ആവശ്യമുള്ളപ്പോൾ മരുന്നുകൾ വാങ്ങിത്തരുന്നു. മാതാവിനെ പോലെ തന്നെ, പച്ചയെഴുത്ത് നോക്കൂ, മാതാവിനെ പോലെ തന്നെ പിതാവിനോടും നമുക്ക് ധാരാളം, ധാരാളം എന്ന് എഴുതുന്നതൊക്കെ നോക്കൂ, ഒരു ഹാ ഒക്കെ ഉണ്ട് അവിടെ അല്ലേ? ധാരാളം കടപ്പാടുകളുണ്ട്. അടുത്ത വരി, പിതാവിനെ വളരെ അധികം ബഹുമാനിക്കുകയും സ്നേഹിക്കുകയും ചെയ്യണം. മാതാപിതാക്കളുടെ വാക്കുകൾ നാം അനുസരിക്കണം. അവർക്ക് വേണ്ടി എപ്പോഴും പ്രാർത്ഥിക്കുകയും ചെയ്യണം. അവർ ചെയ്തു തരുന്ന ഗുണങ്ങളെ നാം എപ്പോഴും ഓർക്കുകയും ചെയ്യണം. പിന്നെ മാതാപിതാക്കൾക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. ഈ കറുപ്പ് എഴുത്ത് നോക്കൂ, ഏറ്റവും അടിയിൽ എന്താണത്? റബ്ബിർഹംഹുമാ കമാ റബ്ബയാനി സഗീറാ. റബ്ബിർഹംഹുമാ കമാ റബ്ബയാനി സഗീറാ. എന്നെ ചെറുപ്പത്തിൽ എന്നെ കരുണ ചെയ്തുകൊണ്ട് എന്നെ പോറ്റി വളർത്തിയതുപോലെ അവരിരുവർക്കും നീ കരുണ ചെയ്യണേ നാഥ. എന്നെ ചെറുപ്പത്തിൽ പോറ്റി വളർത്തിയതുപോലെ അവരിരുവർക്കും നീ കരുണ ചെയ്യണേ, റഹ്മത്ത് ചെയ്യണേ നാഥ എന്നാണ് അതിന്റെ അർത്ഥം.